വരുമായിരിക്കും, വരുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ കൂടെ നിൽക്കുന്നുണ്ട്. കാരണം MLA കുറേ ദിവസമായില്ലേ മുങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് ആ മുഖം ഒന്ന് കാണണമല്ലോ നമുക്ക്. അതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആണ്. നോക്കാം നോക്കാം.
എങ്ങനെയാണ് നിങ്ങളെങ്ങനെ ജനങ്ങളെങ്ങനെയാണ് എങ്ങനെയാണ് കാണുന്നത് രാഹുൽ?
ജനങ്ങൾ അത് ജനങ്ങളുടെ ഒരു ഐഡിയ, അതായത് അവരുടെ ഒരു വ്യൂ പോലെ ഇരിക്കും.
നിങ്ങളെങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഏതാ ഞങ്ങളും കാണാൻ തന്നെ കാത്തിരിക്കുന്നത് കുറച്ചായല്ലോ. കാരണം എത്തണമല്ലോ എന്തായിക്കഴിഞ്ഞാൽ. ഈ വാർഡിൽ വോട്ടുള്ള ആളല്ലേ.
എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ വരുമോ?
അത് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്,
വരൂ.
പ്രതീക്ഷിക്കുന്നുണ്ട്, കാണാം. നിങ്ങളും അതിനല്ലേ വെയിറ്റ് ചെയ്യണം എല്ലാവരും.
മീഡിയ അടക്കം കാത്തിരിക്കുകയല്ലേ, മീഡിയ എല്ലാം കാത്തിരിക്കുന്നുണ്ട്, വരുമായിരിക്കും.
ആ, എല്ലാവരും ഇവിടെ കാത്തിരിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ എന്നുള്ളത് അറിയില്ല. പിന്നെ വോട്ട് ചെയ്യുന്നത് എല്ലാവരുടെയും ഒരു അവകാശമല്ലേ? അപ്പം അങ്ങനെ വരികയാണെങ്കിൽ വന്നോട്ടെ, അതിൽ പ്രശ്നമൊന്നുമില്ല. അത്രേ ഉള്ളൂ.
അപ്പൊ എങ്ങനെയാണ് പാലക്കാട്ടുകാരായ നിങ്ങളെങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ?
അങ്ങനെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ജാമ്യം കിട്ടിയില്ലേ? അപ്പൊ എന്താണ് സത്യാവസ്ഥ എന്ന് അറിയട്ടെ, നോക്കാം. അപ്പോൾ രണ്ടു പക്ഷത്തും ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, നമുക്കൊന്നും സംസാരിക്കാൻ കഴിയില്ല. ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആള് വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. വൈകുന്നേരമൊക്കെ ആവുമ്പോൾ വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. വന്നോട്ടെ.
പാലക്കാട് നഗരസഭയിലെ കുന്നത്തൂർ നോർത്ത് 24-ാം ഡിവിഷനിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തുക. ഏതായാലും ഇന്ന് വോട്ട് ചെയ്യാൻ എത്തുമെന്നാണ് ഈ ഒരു സാധ്യതയാണ് ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരൊക്കെ പറയുന്നത്. പ്രധാനമായി കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് ഈ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. വലിയൊരു ആശ്വാസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം. കാരണം രണ്ടാം ബലാത്സംഗ പരാതിയിൽ ആ പരാതി തന്നെ നിലനിൽക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഈ കോടതി ചോദിച്ചത്. പ്രത്യേകിച്ച് ഈ യുവതിയുടെ പരാതി നൽകിയ ഈ പരാതിക്കാരുടെ മൊഴിയും അത് പരാതിയും തമ്മിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യമാണ് ഇന്നലെ കോടതി ചൂണ്ടിക്കാണിച്ചത്. അത് ആ പരാതി നിലനിൽക്കുമോ എന്നുള്ളൊരു സംശയവും കോടതി പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ആദ്യ ബലാത്സംഗ കേസിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് ഹൈക്കോടതി തടയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ വോട്ട് ചെയ്യാൻ, തൻ്റെ ബാധ്യത നിറവേറ്റാൻ വോട്ട് ചെയ്യാൻ ഇവിടെ ഈ കുന്നത്തൂർ നോർത്തിലെ ഡിവിഷനിലേക്ക് എത്തുമോ എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ആ ഒരു ആകാംക്ഷയിലാണ് ഈ ആളുകളുള്ളത്. ഈ പ്രധാനമായി കാരണം താൻ ഒളിവിലല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു വോട്ട് ചെയ്യാനെത്തുന്നതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു ശ്രമം നടത്തുന്നത്. പ്രധാനമായി ഇന്ന് ഇവിടെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഈ പ്രാദേശികമായിട്ടുള്ള ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നത്. ഇപ്പോൾ ഏതായാലും നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ എത്തുമോ?
ഷുവർലി, കാരണം ഇവിടെയാണല്ലോ വോട്ട്, വേറെ എവിടെ ഇല്ല. ഈ വാർഡിലാണ്, ഈ രണ്ടാം ബൂത്തിലാണ് ഇവിടെ വോട്ടുള്ളത്. അതുകൊണ്ട് വരുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ.
വരും.
വരും, ഷുവറായിട്ട് വരും.
എന്താണ്
വരിക മാത്രമല്ല, കോൺഗ്രസ്സിന് വോട്ട് ചെയ്യില്ല. കാരണം കോൺഗ്രസിൽ നിന്ന് MLA ആയെങ്കിൽ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു MLA ആണ്, മനസ്സിലായില്ലേ? മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കഴിവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച കുറേ കോൺഗ്രസ്സുകാരുണ്ട്. അതിനെതിരെയായിട്ടാണ് ഇത്തവണത്തെ പുള്ളിക്കാരൻ്റെ വോട്ട്. അത് ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റിനെ മിക്കവാറും.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതായാലും ഇല്ലാതാക്കാൻ കോൺഗ്രസ്സുകാരെന്നെ ശ്രമിച്ചു.
കോൺഗ്രസ്സിലെ കുറച്ച് നേതാക്കന്മാർ പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ പുള്ളിക്കാരൻ.
ഈ പാലക്കാട്ടെ ജനങ്ങളെ നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളെങ്ങനെ കാണുന്നു?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തിപരമായിട്ട് അദ്ദേഹം നല്ല വ്യക്തിയാണ്. പിന്നെ ഏത് മനുഷ്യൻ ഇപ്പോൾ മറ്റ് പാർട്ടിക്കാരാവട്ടെ, ഈ എല്ലാവർക്കും തെറ്റ് പറ്റും ഇല്ലേ? ആ തെറ്റൊക്കെ ഒരു മനുഷ്യന് തിരുത്താൻ പറ്റുന്നതേ ഉള്ളൂ, മനസ്സിലായില്ലേ? അതൊന്നും തിരുത്താനുള്ള ഒരു സാവകാശം കൊടുക്കാതെ അദ്ദേഹത്തെ കൂടെ നിർത്താതെ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുന്നതും പ്രവർത്തിക്കുന്നതൊന്നും ശരിയല്ല എന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെയും പ്രവർത്തകരുടെയും താല്പര്യം.
ഈ കോൺഗ്രസ് പുറത്താക്കിയത് എങ്ങനെ കാണും? കോൺഗ്രസ്
പുറത്താക്കിയതെന്ന് വെച്ചാൽ അത് കോൺഗ്രസിൻ്റെ നയപരമായിട്ടുള്ള തീരുമാനങ്ങളാണല്ലോ. ആ നയപരമായിട്ട് തീരുമാനം എടുത്ത് ഒരു തെറ്റ് ചെയ്ത ഒരാളെ പുറത്താക്കുക എന്നുള്ളത് അതിൻ്റെ നടപടിക്രമങ്ങളാണ്. അത് നമുക്ക് പാർട്ടിയെ കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷേ എങ്കിലും പാർട്ടിയിൽ ചില നേതാക്കന്മാർ അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ജനങ്ങൾ സാധാരണ കാണുന്നത്. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തുമോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് വോട്ട് ചെയ്യണം. ഇവിടെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് ജനാധിപത്യത്തിൽ മൂപ്പര് MLA ആണ് പാലക്കാടിൻ്റെ. പാലക്കാടിൻ്റെ MLA സ്ഥിതിക്ക് മൂപ്പര് വോട്ട് ചെയ്യേണ്ട മൂപ്പര് കൂടെ അവകാശമാണ്. അവകാശം ഒരിക്കലും അത് ജനിക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല. മൂപ്പര് വോട്ട് ചെയ്യുക തന്നെ വേണം. വന്നിട്ട്
അങ്ങനെ ചെയ്യണോ? വോട്ട് ചെയ്യാനെത്തുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ചെയ്യും, എത്തും. ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അതാണ്, വോട്ട് ചെയ്യാൻ എത്തുന്നുള്ളത് തന്നെയാണ്, എത്തുന്നുള്ളത് തന്നെയാണ്.
ചെയ്യാനെത്തുമോ? എന്താണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തുമോ?
അദ്ദേഹത്തിൻ്റെ അവകാശമാണല്ലോ അത്, അദ്ദേഹം നിർവഹിക്കട്ടെ.
വോട്ട് ചെയ്യാനെത്തുമോ? അല്ലെ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ആ ഒരു
തീർച്ചയായും എത്തണം. കോൺഗ്രസ് എന്നല്ല, ഓരോ ജനപ്രതിനിധികളും ഓരോ പൗരന്മാരും ചെയ്യേണ്ട ഒരു കാര്യമാണ് വോട്ടെന്നുള്ളത്. അദ്ദേഹം കോൺഗ്രസ്സുകാരൻ്റെ എന്നല്ല, അദ്ദേഹം വന്ന് വോട്ട് ചെയ്യട്ടെ.
വരുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടോ?
വന്നാലും വന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ വരണം, വന്ന് വോട്ട് ചെയ്യട്ടെ, പ്രതീക്ഷ തന്നെ.
ആണോ? ഇപ്പോൾ ഇത് തന്നെയാണ്. ഇപ്പോൾ എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തുമോ?
നിലവിൽ ഔദ്യോഗികമായിട്ട് അറിവുകളൊന്നും ലഭിച്ചിട്ടില്ല.
ഇപ്പോൾ നിലവിലെ ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. താങ്കൾക്ക് പ്രചരണത്തിന് ഇറങ്ങിയതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ ഒരു വോട്ട് ചെയ്യാൻ എത്തുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
നിങ്ങൾക്ക് ഈ പോസിറ്റീവായിട്ടുള്ള വേറെ എന്തെല്ലാം കാര്യങ്ങൾ രാവിലെ എണീച്ച് പറയാനുണ്ട്? എല്ലാ ചാനലുകാരും നമ്മുടെ ഈ സ്വർണത്തിനെക്കുറിച്ചോ ശബരിമലയെക്കുറിച്ചോ അതിൽ അറസ്റ്റിലായവരെക്കുറിച്ചോ ഒന്നും സംസാരിക്കാനില്ലാതെ ഒരു മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യാൻ മാത്രം ഒരു നെഗറ്റീവ് കമൻറ്റ് കൊടുക്കാൻ മാത്രമായിട്ട് നിങ്ങൾ രാവിലെ എല്ലാ ചാനലുകാരും ഇവിടെ എത്തി നിൽക്കുന്നത് വളരെ അതിശയകരമായി തോന്നുന്നുണ്ട്. രാവിലെ 5 മണി തൊട്ട് ഞാൻ കാണുന്നുണ്ട്.
അല്ല, രാഹുൽ വോട്ട് ചെയ്യാൻ എത്തുന്നുള്ള ഒരു പ്രതീക്ഷയിലുള്ള.
അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, ഒരു പൗരൻ്റെ അവകാശമാണ്. അദ്ദേഹത്തിന് വരാം, വോട്ട് ചെയ്യാം, ചെയ്യാതിരിക്കാം, അതെല്ലാം ചെയ്യാം. നിങ്ങളൊരു റീച്ച് കൂട്ടാൻ വേണ്ടി ഇത് മാത്രം വാർത്തയാക്കരുത്, മറ്റുള്ള വാർത്തകളുണ്ടെന്ന് അറിയിക്കുന്നു.